നമസ്കാരം, have A nice day. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് റഫറൽ മാർക്കറ്റിംഗിലൂടെ നമുക്ക് എത്രമാത്രം വരുമാനം നേടാൻ കഴിയും എന്നുള്ള വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് പേൾവൈൻ ഇന്റർനാഷണൽ അവതരിപ്പിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് ഏർലി ബേർഡ് റിവാർഡ് ഓഫർ എന്ന് പറയുന്നത്. ഇവിടെ ഏർലി ബേർഡ് റിവാർഡ് ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന അതേ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ റഫറൽ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരെ താഴെ രണ്ട് ID കൂടി അദ്ദേഹം സ്പോൺസർ ചെയ്യുക. ഒന്നുകിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് തന്നെ അങ്ങനെ ഒരു രണ്ട് ID create ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള രണ്ട് കസ്റ്റമറെ കണ്ടെത്താം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ സംഭവിക്കുന്നത് നമ്മുടെ സിസ്റ്റത്തിൽ 0.20 ആണ് അദ്ദേഹത്തിന് റിട്ടേൺ ലഭിക്കുക. ഏർലി ബേർഡ് റിവാർഡ് ഓഫറിലേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബിസിനസ് കൊടുക്കുന്നത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് 0.70 കൂടി അധികം ലഭിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ മെയിൻ അക്കൗണ്ട് എന്ന് പറയുന്നത് 0.90 ആയി വർദ്ധിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് എത്രയാണോ അത് ഏകദേശം 222 ദിവസം കൊണ്ട് നേരെ 200% അദ്ദേഹത്തിന് തിരിച്ചു ലഭിക്കുന്നു. ഇതാണ് ഏർലി ബേർഡ് റിവാർഡ് ഓഫർ എന്ന് പറയുന്നത്. എൻ്റെ കൂടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട top most leader Manish sir കണ്ണൂരാണ്. അദ്ദേഹവും ഞാനും കേരളത്തിൽ വളരെ ഏകദേശം 4-4.5 വർഷം ഈ ഒരു പ്രോഗ്രാമുമായി വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. വളരെ വലിയ രീതിയിൽ റഫറൽ വരുമാനവും വലിയൊരു ടീമിനെയും നയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അപ്ലൈൻ കൂടിയാണ് Manish sir. Please Manish sir, early bird reward ഓഫറിലൂടെ ഒരു വ്യക്തി ഒരു പ്രതിമാസം ഒരു 50,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ മിനിമം അദ്ദേഹം ഏകദേശം എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും?
Yes sir. ഷായി സാർ, ഒരു ഏർലി ബേർഡ് ഓഫറിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50,000-ന് മുകളിൽ വരുമാനം ലഭിക്കണമെങ്കിൽ, ഒരു ചുരുങ്ങിയത് ഒരു 69,000 സംതിങ്, 69,000 രൂപ വരുമാനം ലഭിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 5,21,000 രൂപ മൂന്ന് അക്കൗണ്ടിലും ഡിവൈഡ് ചെയ്തുകൊണ്ട് ടോക്കൺ ഫാമിംഗ് ചെയ്തിരിക്കണം. ടോക്കൺ ഫാമിംഗ് മാത്രമുള്ള കാര്യമാണ് സാർ പറയുന്നത്.
ഓക്കെ.
അതായത് 1,69,000 രൂപ മെയിൻ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും അതേ ദിവസം തന്നെ ഈ 1,69,000 രൂപ സബ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് 50,000-ന് മുകളിൽ ആ വ്യക്തിക്ക് ഏർലി ബേർഡ് ഓഫറിലൂടെ വരുമാനം ആ വ്യക്തിക്ക് ലഭിക്കും.
ഓക്കെ
5,21,000 രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തണം. സെൽഫായിട്ട് ഒരു വ്യക്തി ചെയ്യുന്ന കാര്യമാണ് സാർ ഇപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഒരു 50,000 രൂപ ഒരു മിനിമം വരുമാനം പ്രതീക്ഷിക്കുന്നതിന് ടോട്ടൽ അദ്ദേഹം സാറി പറഞ്ഞതുപോലെ
5,21,000.
5,21,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് കൃത്യമായും ഒരു മാസം 50,000 രൂപ അദ്ദേഹത്തിന് വിഡ്രോ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് മനീഷ് സാർ പറഞ്ഞൊരു കാര്യം. നമുക്കറിയാം, ഒരു 5 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് നമുക്ക് വരുമാനം ലഭിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ട്രഡീഷണൽ ബിസിനസ്സിൽ നമുക്ക് അതിനുള്ള റിസ്ക് അത്രയേറെ വലുതാണ്. ഇവിടെ ഈ ഒരു ഓഫർ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി ഈ വരുമാനം വാങ്ങിക്കുകയും നമുക്ക് ഒരിക്കലും അത് അവസാനിക്കാത്ത രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ടുപോകുവാൻ സിസ്റ്റത്തിൽ ഒരുപാട് വഴികളുണ്ട്. അതിനെക്കുറിച്ച് പല വീഡിയോകളിൽ നിങ്ങൾ കാണുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മനീഷ് സാറേ, ഒരു വ്യക്തി 1 ലക്ഷം രൂപയാണ് പ്രതിമാസ വരുമാനം ആഗ്രഹിക്കുന്നത് എങ്കിൽ അദ്ദേഹം എത്രയാണ് ഏർലി ബേർഡ് റിവാർഡ് ഓഫറിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? അതായത് അദ്ദേഹത്തിന്റെ മെയിൻ ഐഡിയിലും അതുപോലെ താഴെ രണ്ട് സബ് ഐഡിയിലും ചേർന്ന് ആകെ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം 1 ലക്ഷം രൂപ അദ്ദേഹത്തിന് വരുമാനം ലഭിക്കാൻ?
സാർ, ഒരു വ്യക്തിക്ക് 1 ലക്ഷം രൂപ ഏർലി ബേർഡ് റിവാർഡ് ഓഫറിലൂടെ ലഭിക്കണമെങ്കിൽ ആ വ്യക്തി INR കണക്ക് പറയുകയാണെങ്കിൽ മെയിൻ അക്കൗണ്ടിൽ ഒരു 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയും അതേ ദിവസം തന്നെ സബ് താഴെയുള്ള രണ്ട് അക്കൗണ്ടിൽ 3 ലക്ഷം വീതം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പ്രതിമാസം ചുരുങ്ങിയത് 1 ലക്ഷം രൂപ എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു അവസരം സിസ്റ്റം ഈ ഏർലി ബേർഡ് റിവാർഡ് ഓഫറിലൂടെ നൽകുന്നു.
ആ സിസ്റ്റം ഓക്കെ, ടോട്ടൽ ഒരു 9 ലക്ഷം രൂപയുടെ ബിസിനസ് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഏകദേശം 1 ലക്ഷം രൂപ ഒരു മാസം വരുമാനമായിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയാണ് ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നതെങ്കിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ 3 അക്കൗണ്ടിൽ കൂടി എത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും? ഞാനിത് പറയുന്നത് ശരാശരി ഒരു മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ EMI അങ്ങനെ ലോണുകൾ മറ്റു കാര്യങ്ങളൊക്കെ ചേർന്ന് ഏകദേശം 1 ലക്ഷം രൂപയെങ്കിലും വന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഫാമിലി വലിയ മോശമല്ലാത്ത രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി നമുക്കൊരു 50,000 രൂപയെങ്കിലും ഫാമിലി ബഡ്ജറ്റിൽ ചേർക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ഒരു 1.5 ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ 3 അക്കൗണ്ടിലും കൂടി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും?
ഈ മൂന്ന് അക്കൗണ്ടിലും കൂടി ഒരു വ്യക്തിക്ക് 1.5 ലക്ഷം രൂപ ആ വ്യക്തിക്ക് എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 15,30,000 രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് 1.5 ലക്ഷം രൂപ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരു 1,78,000 രൂപ പ്രോഫിറ്റ് ലഭിക്കും. ഒരു 1.5 ലക്ഷം എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ,
അങ്ങനെ
ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ഇൻകം ചാർട്ട് എന്ന് പറയുന്നത്.
ആ. Yes
കാരണം പിന്നെ ഈ ഏർലി ബേർഡ് റിവാർഡ് ഓഫറിലൂടെ നമുക്ക് എത്രയാണോ പണം ആവശ്യമുള്ളത്, നമുക്ക് അതിനനുസരിച്ച് ബിസിനസ് ഒന്ന് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏത് മേഖലയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം കണ്ടെത്താനുള്ള ഒരുപാട് കാര്യങ്ങളാണ് പേൾവൈൻ ഇന്റർനാഷണൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ ആളുകളെ ചേർത്തുക എന്നുള്ള ഒരു പ്രോസസ്സിലൂടെ നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് പണം വരുന്നതിനുള്ള ഒരുപാട് വഴികളാണ് സിസ്റ്റം നമ്മളോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്കിവിടെ സിസ്റ്റം റിട്ടേൺ തരുന്നത് 0.20 മാത്രമാണ്. ഇവിടെ ആകെ 1000 ദിവസമാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നമ്മുടെ മെച്യൂരിറ്റി ടൈം എന്ന് പറയുന്നത്. നമുക്കിവിടെ ഈ ഒരു ഡോളറിന്റെ പേരിലാണ് PVC Meta NFT token പ്രവർത്തിക്കുന്നത്. ഡോളറിന്റെ മൂല്യം നമ്മുടെ രൂപയേക്കാൾ ഒരു വലിയ മൂല്യമുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു വലിയ രീതിയിൽ വരുമാനം കിട്ടുന്നതായി ഫീൽ ചെയ്യുന്നത്. സാധാരണഗതിയിൽ വളരെ ചെറിയ ശതമാനം റിട്ടേൺ നൽകിക്കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള പണത്തെ വർദ്ധിപ്പിക്കുവാനുള്ള ഒരുപാട് മാർഗങ്ങളാണ് സിസ്റ്റം നമുക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഇന്ന് നമ്മുടെ കൂടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനീഷ് സാർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ കേരളത്തിൽ ഒട്ടനവധി ആളുകൾ ഈ ഒരു പ്രോഗ്രാമിന്റെ കൂടെ എല്ലാ ദിവസവും വന്ന് ജോയിൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ എപ്പോഴും കേൾക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് പേൾവൈൻ ഇന്റർനാഷണൽ കേരളത്തിൽ തരംഗമാകുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒട്ടനവധി ഫിസിക്കൽ മീറ്റിങ്ങുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ മീറ്റിങ്ങുകൾ ഒക്കെയുണ്ട്. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ആരാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത് അദ്ദേഹത്തെ ഉടനടി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു സിസ്റ്റത്തെ മനസ്സിലാക്കുക. ജീവിതത്തിൽ ഒരു വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലേ sir?
yes sir, thank you.
Okay, thank you, thank you so much.
Thank you, thank you.